ഒമ്പതാമത്തെ ശ്ലോകം. തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിദാഹ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോ വിരേമിരേ. തതഃ പിന്നീട് തേ ഈ പ്രചേതസ്സുകൾ ഭൂതല രോധിനഃ തരൂൻ ഭൂതലത്തെ തടയുന്നവയായ വൃക്ഷങ്ങളെ കൃതാ ദഹന്തഃ ക്രോധം കൊണ്ട് ദഹിപ്പിക്കുന്നവരായി ദ്രുഹിണേന ബ്രഹ്മാവിനാൽ വാരിദാഹ തടയപ്പെട്ടവരായി ദ്രുമൈഹി ദത്താം താം തനയാം വൃക്ഷങ്ങളാൽ നൽകപ്പെട്ട ആ കന്യകയെ അവരുടെ മകളെ അവാപ്യ ലഭിച്ചിട്ട് ത്വദുക്തകാലം സുഖിനഃ അഭിരേമിരേ അവിടുന്ന് പറഞ്ഞ കാലത്തോളം സുഖമായി അവളോടൊത്ത് കഴിഞ്ഞുകൂടി. അവര് ഭൂതലത്തെ തടയുന്ന വൃക്ഷങ്ങളെ ക്രോധം കൊണ്ട് ദഹിപ്പിക്കാൻ തുടങ്ങി. ഇത്രയൊക്കെ തപസ് ചെയ്തിട്ടും ആ ക്രോധം അവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനെ വൃക്ഷങ്ങളെയൊക്കെ ദഹിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവ് അവരെ തടഞ്ഞു. അപ്പോഴാണ് വൃക്ഷങ്ങൾ ഈ മകളെ അവർക്ക് നൽകിയത്. പ്രാചീന ബർഹിസിൻ്റെ സായുജ്യപ്രാപ്തിയും പ്രചേതസ്സുകളുടെ തപശ്ചര്യയും മൂലം ഭൂമി കുറേ കാലത്തേക്ക് അനാഥമായിരുന്നു. ആ കാലം കൊണ്ട് വൃക്ഷങ്ങൾ തഴച്ചു വളർന്ന് നാടാകെ കാടായി മാറി. അതാണ് ഉണ്ടായത്. അപ്പോൾ പ്രചേതസ്സുകൾ ജലത്തിനടിയിലാണ് തപസ് ചെയ്തത്. അവിടെ നിന്നും പുറത്തു വന്നപ്പോഴാണ് രാജ്യമൊന്നുമില്ല, ഭൂമിയൊന്നുമില്ല, എല്ലാം കാടായി. പൃഥുചക്രവർത്തിയുടെ കാരുണ്യം കൊണ്ട് ജനവാസയോഗ്യമായി തീർന്ന ഭൂമിയെ കാടായി കണ്ടപ്പോൾ പ്രചേതസ്സുകൾ കുപിതരായി. അതാണ് സംഭവം. വെറുതെ കോപിച്ചതൊന്നുമല്ല. അവരുടെ ശ്വാസം തീയായി ആ കാടുകളെ ദഹിപ്പിക്കാൻ തുടങ്ങിയെന്ന് പറയുന്നു. വൃക്ഷങ്ങൾ പാടെ നശിക്കാതെ ബ്രഹ്മദേവൻ അവിടെ ഇടപെട്ട് അവരെ തടഞ്ഞു. ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ട വൃക്ഷങ്ങൾ അവരുടെ പുത്രിയായ മാരുഷിയെ പ്രചേതസ്സുകൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അവളോടുകൂടി ഭഗവാൻ പറഞ്ഞ ദശലക്ഷ സംവത്സരക്കാലം സുഖമായി അഭിരമിച്ച് കഴിയുകയും ചെയ്തു.
തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ കൃഥാ ദഹന്തോ ദ്രുഹിണേന വാരിതാഃ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോ വിരേമിരേ.